എല്ലായ്പ്പോഴും തയ്യാറാക്കാൻ പറ്റുന്ന ഒരു പായസം റെസിപ്പിയാണ് ഇന്ന് കാണിക്കാൻ പോകുന്നത്, ചെറുപയർ പായസം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സ്കിപ്പ് ചെയ്യാതെ കാണണേ. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുതേ. ആദ്യമായിട്ട് ചെറുപയർ പരിപ്പ് ചെറുതായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ഒരു പാത്രം ചൂടായതിനു ശേഷം ഒരു കപ്പ് ചെറുപയർ പരിപ്പ് ഇടുക. സാധാരണയായി നമ്മൾ ഉപയോഗിക്കുന്ന പച്ച കളറിൻ്റെ തൊലി കളഞ്ഞെടുക്കുന്നതാണ് ചെറുപയർ പരിപ്പ്. ഇനി തീ മീഡിയം ഫ്ലെയിമിൽ വെച്ച് കൊണ്ട് തുടർച്ചയായി ഇളക്കി കൊടുക്കുക. മഞ്ഞ കളറിലുള്ള ചെറുപയർ പരിപ്പ് ഏകദേശം ഒരു ലൈറ്റ് ബ്രൗൺ കളർ ആവുന്നത് വരെ വേണം ഇളക്കാൻ. ചെറുപയർ പരിപ്പ് ആദ്യം കഴുകേണ്ടതില്ല, റോസ്റ്റ് ചെയ്തതിന് ശേഷമാണ് കഴുകേണ്ടത്. ആവശ്യത്തിനുള്ള പരുവത്തിനായിട്ടുണ്ട്. തീ ഓഫ് ചെയ്ത ശേഷം ഉടനെ തന്നെ ഇത് കഴുകിയെടുക്കുക. അധിക നേരം ഇതേ പാത്രത്തിൽ ഇട്ട് വെച്ചാൽ പാത്രത്തിൻ്റെ ചൂട് കൊണ്ട് ഇത് കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. റോസ്റ്റ് ചെയ്ത ശേഷം കഴുകിയെടുത്ത ചെറുപയർ പരിപ്പ് കഴുകിയെടുത്തതിന് ശേഷം ഞാൻ തേങ്ങാപ്പാലിൻ്റെ രണ്ടാം പാൽ ഒഴിച്ചാണ് ഈ ചെറുപയർ പരിപ്പ് വേവിച്ചെടുക്കുന്നത്. വെള്ളവും ഒഴിച്ച് വേവിക്കാവുന്നതാണ്. പിന്നീട് പ്രഷർ കുക്കർ അടച്ച് വെച്ച് 3 വിസിലുകൾ വരുന്നത് വരെ പ്രഷർ കുക്ക് ചെയ്യുക. ആദ്യത്തെ വിസിൽ വരുന്നത് വരെ ഹൈ ഫ്ലെയിമിലും പിന്നീട് 2 വിസിലുകൾ വരുന്നത് വരെ ലോ ഫ്ലെയിമിലും കുക്ക് ചെയ്യുക. അതിനുശേഷം തീ ഓഫ് ചെയ്ത് പ്രഷർ സെറ്റിലാവുന്നത് വരെ ഏകദേശം 10-15 മിനിറ്റ് നേരം വെയിറ്റ് ചെയ്യുക. പരിപ്പ് വേകുമ്പോഴേക്കും പായസത്തിനുള്ള ശർക്കര പാനീയം റെഡിയാക്കാം. അതിനായിട്ട് ഒരു പാത്രത്തിലേക്ക് 4 വലിയ അച്ച് ശർക്കര ഇട്ട് കൊടുക്കുക. ഇതിലേക്ക് അര കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുക. സ്റ്റൗ ഓൺ ചെയ്ത് കൊടുക്കുക. ശർക്കര നന്നായി തിളപ്പിച്ച് ലയിപ്പിക്കുക. തീ ഓഫ് ചെയ്ത ശേഷം വേവിച്ച് വെച്ച ചെറുപയർ പരിപ്പിലേക്ക് ശർക്കര പാനീയം ഒഴിച്ചു കൊടുക്കുക. ഇനി ഇതിലേക്ക് തയ്യാറാക്കി വെച്ച ശർക്കര പാനീയം അരിപ്പ വെച്ച് ഉപയോഗിച്ച് നന്നായിട്ട് അരിച്ചു ഒഴിക്കുക. ഇനി കുക്കർ അടുപ്പിൽ വെച്ച ശേഷം വീണ്ടും ചൂടാക്കുക. ഇനി എല്ലാം കൂടി ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. ഇനി 2 മിനിറ്റ് നേരം മീഡിയം ഫ്ലെയിമിൽ വെച്ച് തിളക്കാൻ അനുവദിക്കുക. അതിനുശേഷം ഇതിലേക്ക് ഏലക്കാപ്പൊടി പൊടിച്ചത് ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ ഏലക്കയുടെ പൊടി ഇല്ലാത്തത് കൊണ്ട് പഞ്ചസാരയുടെ കൂടെ ഏലക്കായ കൂട്ടി പൊടിച്ചെടുത്തതാണ് ഇതിലേക്ക് ചേർത്ത് കൊടുത്തത്. പിന്നെ അര ടീസ്പൂൺ ചെറിയ ജീരകവും ഇട്ട് കൊടുക്കാം. എല്ലാം കൂടി നല്ലതുപോലെ ഇളക്കി യോജിപ്പിച്ചെടുക്കുക. ഇതിലേക്ക് ഞാൻ കാൽ കപ്പ് റവ കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. കാൽ കപ്പ് റവയിലേക്ക് കുറച്ച് പച്ചവെള്ളം ഒഴിച്ച് കലക്കി കൊടുത്താണ് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നത്. നല്ലതുപോലെ ഇളക്കി യോജിപ്പിച്ചെടുക്കാം. കട്ട കൂടാതെ ഇളക്കി യോജിപ്പിച്ചെടുക്കണേ. പിന്നീട് തീ ഓഫ് ചെയ്തതിന് ശേഷം കട്ടിയുള്ള തേങ്ങാപ്പാൽ ഒഴിക്കുക. തേങ്ങാപ്പാൽ ചേർക്കുമ്പോൾ തീ ഓഫ് ചെയ്തതിന് ശേഷം തിളപ്പിക്കുക. ചിലപ്പോൾ തേങ്ങാപ്പാൽ പിരിഞ്ഞു പോവാൻ സാധ്യതയുണ്ട്. ഒന്ന് തിളച്ചതിന് ശേഷം നമുക്ക് തീ ഓഫ് ചെയ്യാം. എന്നിട്ട് നമുക്ക് ഒരു പാൻ അടുപ്പിൽ വെച്ച് 2 ടീസ്പൂൺ നെയ്യ് ഒഴിച്ചതിന് ശേഷം കുറച്ച് മുന്തിരി അതിലേക്ക് ഇട്ട് കൊടുത്ത് മുന്തിരി വീർത്ത് വന്നതിന് ശേഷം നമുക്ക് കോരി മാറ്റി വെക്കാം.
കോരി മാറ്റിയതിന് ശേഷം അതിലേക്ക് കുറച്ച് അണ്ടിപ്പരിപ്പും കുറച്ച് തേങ്ങാക്കൊത്തും ഇട്ട് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ ഒന്ന് റോസ്റ്റ് ആയതിന് ശേഷം നമുക്ക് പായസത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള പായസം റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. എന്നിട്ട് നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് സെർവ് ചെയ്യാം.